രാഷ്ട്രപതി ദ്രൗപദി മുർമു വിളിക്കുന്ന ഗവർണർമാരുടെ ആദ്യ യോഗമാണിത്. ഈ യോഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗവർണർമാരെ കൂടാതെ പ്രധാനമന്ത്രിയായ മോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിവിധ കേന്ദ്രമന്ത്രിമാരും പങ്കെടുക്കും എന്നുള്ളത് തന്നെയാണ്. വയനാട് ദുരിതപ്പയത്തിൽ കുത്തി ഒലിച്ചു പോകുമ്പോൾ ഈ സംസ്ഥാനം മുഴുവനായും തേങ്ങുകയാണ്. ചരിത്രത്തിൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തത്തിന് സാക്ഷിയായ ഈ കർക്കിടകത്തിന്റെ ദുരിതപ്പയത്തിൽ കേന്ദ്രത്തോട് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് ആവശ്യമായ സഹായങ്ങൾ സംസ്ഥാനത്തിന് നൽകണമെന്ന് നമ്മൾ ഒരേ സ്വരത്തിലാണ് ആവർത്തിച്ച് ആവർത്തിച്ച് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇവിടെ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചതൊഴിച്ചാൽ വയനാടിന്റെ MP ആയ രാഹുലിന്റെ കണ്ണീർ പിന്നെയും ബാക്കി. അതൊഴിച്ചാൽ എല്ലാം കേരളത്തിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഏറെ ഇഷ്ടം. അതുകൊണ്ടാണ് 7 ദിവസം മുൻപ് കേരളത്തിന് കേന്ദ്ര കാലാവസ്ഥ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് അമിത്ഷാ പറയുന്നത്. കേരളം അതൊന്നും കേട്ടില്ല എന്നാണിപ്പോൾ അമിത്ഷാ വ്യക്തമാക്കുന്നത്. മറ്റൊരു കൂട്ടരോ ബീഫ് തിന്നുന്നത് കൊണ്ടാണ് അങ്ങനെ വരുത്തി വെച്ചതാണ് ഈ ദുരന്തമെന്നും വിധി എഴുതിയവരുണ്ട്. ഇവിടെ കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മറ്റു രാഷ്ട്രീയ ഭിന്നതകളൊക്കെ മറന്നുകൊണ്ട് രാഷ്ട്രപതിക്ക് മുന്നിൽ ഉറപ്പിച്ചു പറയുന്നത് വയനാടിൽ നടന്നത് ദേശീയ ദുരന്തം തന്നെയാണ് എന്നാണ്. അതങ്ങനെ തന്നെ പ്രഖ്യാപിച്ച് വേണ്ട സഹായങ്ങളൊക്കെ നൽകണമെന്നുമാണ്. യോഗത്തിൽ വയനാട്ടിലുണ്ടായ ദുരന്തം ശക്തമായി ഉന്നയിക്കുമെന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ അദ്ദേഹം കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുമെന്നും പറയുന്നുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് അനുകൂലമായ നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നുമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. പുതിയ 3 ക്രിമിനൽ നിയമങ്ങൾ നടപ്പിലാക്കാൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണം, വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പ്രചാരണം തുടങ്ങിയവയാണ് രാഷ്ട്രപതി വിളിച്ച ഗവർണർമാരുടെ യോഗത്തിലെ പ്രധാന അജണ്ടകൾ.